യാത്രക്കാരുടെ കൂട്ടായ്മയിൽ ചേർത്തല K S R T C ഡിപ്പോയിലേക്ക് പാട്ടുപെട്ടി നൽകുന്നു. ആനവണ്ടിക്കൊരു പാട്ടുപെട്ടി എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ചേർത്തല കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നാല് വർഷമായിട്ട് K S R T C ഇവിടെ ഏഹ്, യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ആദ്യം മുതലേ പോകുന്ന കുറേ യാത്രക്കാരുടെ കൂട്ടായ്മയായ ഏഹ്, ഉല്ലാസ പാട്ട് ഏഹ്, ഉല്ലാസയാത്ര, പ്രത്യേകിച്ച് ഏഹ്, പാട്ടുപെട്ടി എന്ന് പറ- പറയുന്ന ഒരു പേരിൽ ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് നാളെ ബഹുമാനപ്പെട്ട ഏഹ്, കൃഷി മന്ത്രി പ്രി പ്ര- പി പ്രസാദ് സാറിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏഹ്, ആനവണ്ടിക്കൊരു പാട്ടുപെട്ടി എന്ന ഒരു പേരിൽ ഒരു വലിയൊരു പ്രോഗ്രാം നടത്തുകയാണ്. ഞങ്ങളെല്ലാവരും ഏഹ്, വിവിധ ഏഹ്, തലങ്ങളിൽ ജോലി ചെയ്യുന്നെടുക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുടെ ഏഹ്, ഭാഗമായിട്ട് ചെറിയ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് ഒരു നല്ലൊരു സൗണ്ട് സിസ്റ്റവും മൈക്കും നാളെ കെ എസ് ആർ ടി സിക്ക് ചേർത്തല ആ, ഡിപ്പോയിൽ വെച്ച് നാളെ ഒന്നരയ്ക്ക് അത് കൈമാറുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പ്രിയപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഇത് ഈ സംരംഭം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നടത്തുന്നത്. നമുക്കറിയാലോ, K S R T C എന്ന് കേൾക്കുമ്പോൾ തന്നെ ആ, വിദ്യാർത്ഥികളാണെങ്കിലും പഠിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും എല്ലാവരും ഈ ഗവൺമെൻറ്റിനെതിരെ ഒരു പ്രക്ഷോഭം ഉണ്ടാകുമ്പോൾ ആദ്യം എല്ലാവരും ഏഹ്, ക- എ- എടുത്ത് കല്ലെടുത്തെറിയുന്നത് കെ എസ് ആർ ടി സിക്കെതിരായിട്ടാണ്. പക്ഷേ ആ കെ എസ് ആർ ടി സിയിൽ ഒരുപാട് യാത്രകൾ പോയി വളരെ സന്തോഷകരമായ കുറേ നല്ല അനുഭവങ്ങളും അവിടെ കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് നല്ല കൃത്യമായ പെരുമാറ്റമൊക്കെ അനുഭവിച്ചറിഞ്ഞ ആൾക്കാരുടെ എന്ന നിലയിൽ കെ എസ് ആർ ടി സിക്ക് നല്ലൊരു ഓ, സൗണ്ട് സിസ്റ്റം വാങ്ങിച്ചുകൊണ്ട് കേരളത്തിനാകെ ഒരു മാതൃക കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ആ മാതൃക ഞങ്ങളിങ്ങനെ പത്രസമ്മേളനം വിളിക്കുന്നത് തന്നെ ഓരോ ജില്ലകളിലും അല്ലെങ്കിൽ ഓരോ താലൂക്ക് അടിസ്ഥാനത്തിലുമൊക്കെ ആ, ആ, മറ്റു ഗ്രൂപ്പുകളൊക്കെ ഇതൊക്കെ കണ്ട് കെ എസ് ആർ ടി സിയുമായിട്ട് ബന്ധപ്പെട്ട് ആ, പിന്നെ ഇതുപോലുള്ള ആ, ക- സ്വീകരിക്കുകയും നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതുവഴി കേരളത്തിലെ ആ, ടൂറിസം, ഈ ബഡ്ജറ്റ് ടൂറിസം ആ, നല്ല മികവുറ്റതായി തീരണം എന്നുള്ള ഒരു ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ആ, ഇത് സംരംഭം സംഘടിപ്പിച്ചത്.
K S R T C Cherthala ഡിപ്പോയിലെ budget tourism സെല്ലിലെ യാത്രക്കാരുടെ കൂട്ടായ്മയായ പാട്ടുപെട്ടിയാണ് ടൂറിസം സെല്ലിലേക്ക് സൗണ്ട് സിസ്റ്റവും മൈക്കും നൽകുന്നത്. കൂട്ടായ്മ ചെയർമാൻ ഇ വി രാജു, ഭാരവാഹികളായ വി അജയകുമാർ, ടി വേണുഗോപാൽ, ശ്രീലത നായർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ശനിയാഴ്ച പകൽ ഒന്ന് മുപ്പതിന് K S R T C Cherthala ഡിപ്പോയിൽ ചേരുന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിക്കും. വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യ പ്രഭാഷണം നടത്തും.
യാത്രക്കാരിയാണ് ഞാനും. പക്ഷെ ഒരുപാട് യാത്രകൾ ചെയ്തുള്ള അനുഭവങ്ങളിലൂടെ സംഗീതം അറിയാവുന്നവരുണ്ട്. സംഗീതം അസുഖത്തിന് പോലും ഒരു മറുമരുന്നാണെന്ന് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും അതിലൊരു അനുഭവസ്ഥയാണ് ഞാനും. യാത്രയിൽ പലരും വയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ വളരെ എൻജോയ് ചെയ്ത് പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് തന്നെ തോന്നി, ഞങ്ങളുമൊക്കെ പാട്ട് പാടുന്നവരാണ്, അതിൽ ഞങ്ങൾക്ക് തന്നെ തോന്നി നല്ലൊരു സിസ്റ്റം വേണമല്ലോ എന്ന്. ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടായ്മയിലൂടെ എല്ലാവരുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് എല്ലാവരും തന്നെ യാത്രക്കാർ തയ്യാറായിരുന്നു. എന്താ വെച്ചാൽ പലരും പല മേഖലയിൽ നിന്നും അവരുടെ മക്കളൊക്കെ വിദേശത്ത് ജോലിയാണ്, ഞങ്ങളെല്ലാം ഒറ്റയ്ക്കാണ്. എഞ്ചിനീയറും അതും ഇതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരും ജോലിയിൽ നിന്ന് റിട്ടയർ ആയവരും ഒക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കെ എസ് ആർ ടി സിയുടെ യാത്ര ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നത്. എന്നുവെച്ചാൽ അവർ അവർ വളരെ പോസിറ്റീവ് എനർജിയോടെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നല്ലൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ നന്നായിരുന്നു, ആ ഒരു അന്തരീക്ഷം ഭംഗിയാക്കാൻ നല്ലതായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഈ ഒരു കൂട്ടായ്മ വളരെ വിജയകരമായിട്ട് തന്നെ ഒരു ആനവണ്ടിക്കൊരു പാട്ടുപെട്ടി എന്നുള്ള ഒരു ഒരു എന്താ പറയുക തലക്കെട്ടോടുകൂടെ ഞങ്ങൾക്കത് സമർപ്പിക്കാൻ സാധിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്.
ഏകദേശം ഒരു അരലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നല്ലൊരു സൗണ്ട് സിസ്റ്റവും മൈക്കുമാണ് നമ്മൾ K S R T C Cherthala ഡിപ്പോയ്ക്ക് നാളെ കൈമാറാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ നമ്മുടെ ഗാനരചയിതാവ് ശ്രീ ശരത്ചന്ദ്രവർമ്മ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരെല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടി വൻ വിജയമാക്കുവാനായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.